പോസ്റ്റ് ഓഫീസ് വഴി വയോധികർക്ക് ലഭിക്കുന്ന പെൻഷൻ വിതരണം തടസ്സപ്പെട്ടതിൽ പ്രതിഷേധം. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വിവിധ സ്ഥലങ്ങളിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. പോസ്റ്റ് ഓഫീസ് വഴിയുള്ള പെൻഷൻ വിതരണം തടസ്സപ്പെട്ടതിനെതിരെ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ സ്ഥലങ്ങളിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. ചേർത്തല ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടന്നു. ശാരീരിക അസ്വസ്ഥത അനുഭവിക്കുന്ന നിരാലംബരായ പതിനായിരക്കണക്കിന് പെൻഷൻകാരുടെ ആശ്രയമായ പോസ്റ്റ് ഓഫീസ് വഴിയുള്ള പെൻഷൻ വിതരണം പുനഃസ്ഥാപിക്കണമെന്ന് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സി വി ഗോപി ഉദ്ഘാടനം ചെയ്തു.
അടിയന്തരമായി ഇനി വന്നുപോയ താമസം കണക്കാക്ക ഇനിയുള്ള സമയം ഏറ്റവും വേഗം അവർക്ക് പെൻഷൻ എത്തിച്ചു കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. എന്നും പെൻഷൻകാരുടെ ആവശ്യങ്ങൾ, പെൻഷൻകാരുടെ ഓരോ ആവശ്യങ്ങളും സമയബന്ധിതമായി ഏറ്റെടുത്തുകൊണ്ട് അതിനെതിരെ സന്ധിയില്ലാ സമരം ചെയ്യുന്നവരാണ് പെൻഷനേഴ്സ് അസോസിയേഷൻകാർ. അധികാരത്തിൽ ആരായാലും അവകാശത്തിന് വേണ്ടി പോരാടുമെന്ന നയപ്രഖ്യാപനം നടത്തിയിട്ടുള്ള സംഘടനയാണ്. അധികാരി വർഗത്തിൻ്റെ മുമ്പിൽ മുട്ടുമടക്കിക്കൊണ്ട് അവർക്ക് പാദസേവ ചെയ്തുകൊണ്ട് അവർ നൽകുന്ന നക്കാപ്പിച്ച സ്വീകരിച്ചുകൊണ്ട് സ്വന്തം വർഗത്തെ വഞ്ചിക്കാൻ ഒരു കാലത്തും പെൻഷനേഴ്സ് അസോസിയേഷൻ കൂട്ടുനിൽക്കുകയോ അതിനെക്കുറിച്ച് ചിന്തിക്കുകയോ ഇല്ല. മറ്റ് വർഗ സംഘടനകളുടെ പേരിൽ, ഈ വർഗ സംഘടനയുടെ പേരിൽ പെൻഷൻകാരെ കൊള്ളയടിക്കുന്ന പലരും രാഷ്ട്രീയ യജമാനന്മാർക്ക് വേണ്ടി വിടുപണി ചെയ്തുകൊണ്ട് പെൻഷൻകാരെ ഒറ്റുകൊടുത്തുകൊണ്ട് അവരുടെ അവകാശങ്ങൾ ധ്വംസിക്കാനും അവരുടെ അവകാശങ്ങൾ നിഷേധിക്കാനും പിടിച്ചുപറിക്കാനും ഒത്താശ ചെയ്തു കൊടുക്കുമ്പോൾ എന്നും പ്രതിജ്ഞാബദ്ധമായി പെൻഷൻകാരുടെ അവകാശങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സമരരംഗത്ത് ഉറച്ചു നിന്ന പെൻഷനേഴ്സ് അസോസിയേഷൻ ഈ പാവപ്പെട്ട പോസ്റ്റ് ഓഫീസ് പെൻഷൻകാരുടെ അവസ്ഥകൾ അടിയന്തരമായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ എല്ലാ ഹെഡ് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുൻപിലും ഇപ്പോൾ ഇത്തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങളും വിശദീകരണ യോഗങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ജില്ലാ പ്രസിഡന്റ് ബി ഹരിഹരൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. നിയോജകമണ്ഡലം പ്രസിഡന്റ് സി എം ഉണ്ണി അധ്യക്ഷനായി. സംസ്ഥാന നേതാക്കളായ P O Chacko, T R Sudheer, ജില്ലാ നേതാക്കളായ E K Karthikeyan, P R Prakashan, K N Rajeevan Namboothiri, Jayasree, K J Anilkumar, M B Thyagarajan, C M Rafeeq എന്നിവർ സംസാരിച്ചു. എം ബി നമ്പ്യാർ സ്വാഗതവും ഭീമ ബീഗം നന്ദിയും പറഞ്ഞു. Win media, Cherthala.